ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 20. ദുർവാസാവ് മഹർഷി ഭഗവാന്റെ മായയിൽ പെടുന്നതാണ് ഈ ഒരു അധ്യായം 20-ലെ കഥ. ഒരിക്കൽ മുനിശ്രേഷ്ഠനായ ദുർവാസാവ് മഹർഷി ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായി വ്രജഭൂമിയിൽ ചെന്നു. അപ്പോ ബാലനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ വസ്ത്രമൊന്നുമില്ലാതെ മറ്റു ഗോപബാലന്മാരുമായി മണ്ണിൽ വീണുരുണ്ടും പരസ്പരം തമ്മിൽ തല്ലിയും കളിക്കുന്നത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. മാത്രമല്ല, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണോ എന്ന സംശയവും ഉണ്ടായി. ആ അവസരത്തിൽ ഭഗവാൻ ഓടിച്ചെന്ന് മഹർഷിയുടെ മടിയിൽ ഇരുന്ന് മധുരവചനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം വെറും പൊടിയായി മാറി കൃഷ്ണന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നുപോയി. അവിടെ അദ്ദേഹം വളരെയധികം മഹാത്ഭുതങ്ങൾ കണ്ടു. ദുർവാസാവ് മഹർഷി ഒരു വലിയ കാട്ടിൽ എത്തുകയും ഒരു പെരുമ്പാമ്പ് അദ്ദേഹത്തെ വിഴുങ്ങുകയും ചെയ്തു. ഭഗവാന്റെ മായ കൊണ്ട് ഭഗവാന്റെ വായയ്ക്കുള്ളിൽ കയറിയിട്ട് ഉള്ള ദുർവാസാവ് മഹർഷി മായയിൽ മുങ്ങി ദുർവാസാവ് മഹർഷിക്ക് ഇങ്ങനെ തോന്നുകയാണ്, അത് ആ പെരുമ്പാമ്പ് വിഴുങ്ങുകയും ചെയ്തു. അതിന്റെ വയറ്റിൽ അദ്ദേഹം അനേകം ബ്രഹ്മാണ്ടങ്ങളും മറ്റ് പല വിസ്മയങ്ങളും കണ്ടു. ഒടുവിൽ അദ്ദേഹം കണ്ടത് ഒരു നികുഞ്ചത്തിൽ അനന്തകോടി സൂര്യനെ പോലെ ശോഭിക്കുന്ന ജ്യോതിർമണ്ഡലത്തിനുള്ളിലായി ദിവ്യമായ ലക്ഷം ദളങ്ങളുള്ള ഒരു താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്ന പരിപൂർണതമനായ സാക്ഷാൽ രാധാവല്ലഭൻ ശ്രീകൃഷ്ണ ഭഗവാനെയും ഗോപീഗോപന്മാരെയും അനേകം പശുക്കുട്ടികളെയും ഗോകുലവും ഗോലോകവുമായിരുന്നു, ഗോലോകധാമം തന്നെയായിരുന്നു അദ്ദേഹം കണ്ടത്. അവിടെ വെച്ച് അദ്ദേഹത്തെ കണ്ടപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ചിരിച്ചു. അപ്പോൾ ആ ദുർവാസാവ് മഹർഷി ഭഗവാന്റെ വായിൽ കൂടി പുറത്തേക്ക് വന്നു. ദേഹം മുഴുവൻ പൊടി പുരണ്ട് യമുനാ തീരത്ത് കളിക്കുന്ന അതേ കൃഷ്ണനെ തന്നെയാണ് മുനി കണ്ടത്. താൻ കാണുന്നത് സാക്ഷാൽ വൈകുണ്ഠവാസിയായ ഭഗവാനെ തന്നെയാണെന്ന് അദ്ദേഹത്തിന് അപ്പോഴാണ് ബോധ്യമായത്. ദുർവാസാവ് മഹർഷി ഭഗവാനെ നമസ്കരിച്ച് കൈകൂപ്പിക്കൊണ്ട് സ്തുതിച്ച ശേഷം ധ്യാനത്തിനായിക്കൊണ്ട് ബദരികാശ്രമത്തിലേക്ക് പോയി. ഇപ്രകാരം ഭഗവാന്റെ ബാല്യകാലത്തിലെ കഥകൾ നാരദ മഹർഷി ബഹുളാശ്വനെ കേൾപ്പിച്ചു.
എന്ന് ഗർഗമുനി ശൗനക മഹർഷിയോട് അരുളിച്ചെയ്തു. അതിനുശേഷം ഭഗവാൻ എന്തെല്ലാം പ്രവർത്തിച്ചു എന്ന് ബഹുളാശ്വൻ ചോദിച്ചതിനുത്തരമായി നാരദ മഹർഷി അവയെല്ലാം ക്രമേണ വർണ്ണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാധയോട് പറഞ്ഞ കഥകൾ രാധയുടെ മുഖത്ത് നിന്ന് താൻ ശ്രവിച്ചതാണെന്നും നാരദ മഹർഷി പറഞ്ഞു. ഈ ഗോലോകഖണ്ഡം പഠിച്ചാൽ ബ്രാഹ്മണന് ശാസ്ത്രവിജ്ഞാനവും ക്ഷത്രിയന് പരാക്രമവും വൈശ്യന് നിധിയുടെ ആധിപത്യവും ശൂദ്രന് സംസാരമോചനവും ലഭിക്കുമെന്ന് നാരദ മഹർഷി പറഞ്ഞു. ഭക്തിയോടെ ഇത് പഠിക്കുന്ന ഏതൊരാൾക്കും ഭഗവാന്റെ ഗോലോകധാമത്തിൽ എത്താനും കഴിയും. ഹരേ കൃഷ്ണ. ഗോലോകഖണ്ഡം സമാപ്തം. ഹരേ കൃഷ്ണ. തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.